അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അങ്ങനെ നമ്മളെ ഇന്നത്തെ യാത്ര തമിഴ്നാട്ടിൽ അറിയപ്പെട്ട പ്രദേശമായ മുത്തുപേട്ടയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഡോക്ടർ ഷെയ്ഖ് ദാവൂദുൽ ഹക്കീം കാമിൽ വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുടെ ദർബാറിലേക്കാണ്. അള്ളാഹു അവിടുത്തെ ദറജ ഉയർത്തുമാറാകട്ടെ. അവിടുത്തെ മദത് കൊണ്ട് നമ്മ ഇഹപര വിജയം നന്നാക്കി തരുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മുത്തുപേട്ട ഉറൂസിൻ്റെ മാസമാണ്. അതിൻ്റെ ഭാഗമായി നടക്കുന്ന ചന്ദനക്കൂട് ഉറൂസാണ് ഇന്ന് അവിടുത്തെ ഹളുറത്തിൽ നടക്കുന്നത്. മഹത്തായ ഈ ഹളുറത്തിൽ ദിനം പ്രതി ആയിരക്കണക്കിന് ആളുകളാണ് ശാന്തിയും സമാധാനവും തേടി രോഗശമനത്തിന് വേണ്ടി ഈ പരിശുദ്ധമാക്കപ്പെട്ട ഹളുറത്തിൽ എത്തുന്നത്. ഇന്നും ആയിരക്കണക്കിന് ആളുകൾക്ക് രോഗശമനം നൽകി ശാന്തിയും സമാധാനത്തിന്റെ വെളിച്ചം നൽകി ഹിദായത്തിൻ്റെ സന്മാർഗത്തിൻ്റെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു മഹത്തായ ദർബാറാണ് മുത്തുപേട്ടയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാൻ ദാവൂദുൽ ഹക്കീം കാമിൽ വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും ഈ മഹത്തായ ഹളുറത്തിൽ വന്ന് സിയാറത്ത് ചെയ്യുവാനും അവിടുത്തെ സായുജ്യങ്ങൾ നേടിയെടുക്കാനും തൗഫീക്ക് നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ മഹത്തായ ഹളുറത്തിൽ ഒരുപാട് മാറാ വ്യാധി രോഗികൾക്ക് ഇന്നും ഓപ്പറേഷനും മറ്റുമായി ശിഫ നൽകിക്കൊണ്ടിരിക്കുന്നു. ആ മഹത്തായ ദർബാറിൽ അതിനു വേണ്ടിയാണ്, ഹിദായത്തിൻ്റെ വെളിച്ചം നേടിയെടുക്കാൻ വേണ്ടിയാണ് മുത്തുമുഅ്മിനീങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആ പരിശുദ്ധമാക്കപ്പെട്ട ഹളുറത്തിൽ വരുന്നവർക്ക് അവിടുത്തെ ദർശനം ഇന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ അവിടുത്തെ കറാമത്തിൻ്റെ ഭാഗമായി ആ പരിശുദ്ധമാക്കപ്പെട്ട ഹളുറത്തിന്, അവിടുത്തെ മക്കാം ഷരീഫിന് മുന്നിലായിക്കൊണ്ട് തന്നെ അവിടുത്തെ കറാമത്തിൻ്റെ ഉറവിടമായ ഒരു വലിയ കുളം നാം കണ്ടുകൊണ്ടിരിക്കുന്നു. ആ കുളത്തിൽ കുളിക്കുന്നവർക്കൊക്കെ ശിഫ ഉണ്ടെന്ന് മഹാന്മാർ പഠിപ്പിച്ചതുപോലെ ഇന്നും നൂറുകണക്കിന് ആളുകൾ ആ കുളത്തിൽ വന്ന് കുളി നടത്തി ശിഫ, രോഗങ്ങൾക്ക് ശിഫ നേടിയെടുക്കുന്നു. അള്ളാഹു അവിടുത്തെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് നമ്മുടെ രോഗങ്ങൾക്ക് ശിഫ നൽകാൻ മഹാൻ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, മഹാന്റെ ഉറൂസിൻ്റെ ഭാഗമായി ഇൻഷാ അള്ളാ അഞ്ചാം തീയതി അവിടുത്തെ സമാപനം കുറിച്ച് കൊടിയിറക്കം നടക്കുന്നുണ്ട്. അതിലും പങ്കെടുക്കാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. സിയാറത്ത് ചെയ്യാൻ ഭാഗ്യം കിട്ടാത്തവരൊക്കെ ഇനിയുമെങ്കിലും ഈ പരിശുദ്ധമാക്കപ്പെട്ട ഹളുറത്തിൽ വന്ന് അവിടുത്തെ മദത് നേടണമെന്ന് അപേക്ഷിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അവിടുത്തെ മഹാന്റെ ഡോക്ടറുടെ അസിസ്റ്റൻ്റ് ഡോക്ടറായി, അവിടുത്തെ കമ്പൗണ്ടറായി അവിടുത്തെ കാലത്ത് തന്നെ ട്രീറ്റ്മെൻറ്റ് നൽകിയ വലിയ ഒരു മഹാൻ അതിൻ്റെ പരിസരത്ത് തന്നെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അറ്റകര അലി ബാദുഷാ റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്. പാപ്പാൻ്റെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് നൽകി കൊടു കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ബാക്ക് സൈഡിൽ പിന്നെ വശത്തുകൂടെ ഒരു സമുദ്രം പുഴ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ പുഴക്ക് തന്നെ വലിയ കറാമത്തുണ്ട്.
അവിടുത്തെ കാലഘട്ടത്തിന് ശേഷം വന്ന അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് നൽകി കൊണ്ടിരുന്ന ബഹുമാനപ്പെട്ട മഹദി ബീബി ഫാത്തിമ റളിയല്ലാഹു അൻഹ അന്ത്യവിശ്രമം കൊള്ളുന്ന ആ മഹത്തായ പ്രദേശത്തിൽ കൂടെ വന്ന ഒരു പുഴയാണ് ആ മഹ്കാമിൻ്റെ ബാക്ക് പിൻവശത്ത് കൂടെ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ പുഴ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ അവിടുന്ന് അവിടുത്തെ കറാമത്ത് കൊണ്ട് മാറ്റി സ്ഥാപിച്ച് അവിടെ അന്ത്യവിശ്രമം കൊള്ളുകയാണ് മഹദി ബീബി ഫാത്തിമ റളിയല്ലാഹു അൻഹ. അവിടുത്തെ കറാമത്ത് കൊണ്ട് ഇന്നും ഒരുപാട് ആളുകൾക്ക് സാന്ത്വനം നൽകുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല മഹദി അവിടുത്തെ കറാമത്ത് കൊണ്ട് മഹാന്മാരുടെയൊക്കെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മുടെ രോഗങ്ങളൊക്കെ അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. സിഹിറുകളൊക്കെ അള്ളാഹു ബാത്തിലാക്കി തരുമാറാകട്ടെ. ഹിദായത്തിൻ്റെ വെളിച്ചം നമുക്ക് നിലനിർത്തി തരുമാറാകട്ടെ. ശാരീരിക മാനസിക പൈശാചിക ഷർറുകളൊക്കെ നീക്കം ചെയ്ത് റാഹത്തും സന്തോഷവും നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഔറൂസിൻ്റെ ഭാഗമായി ഇന്ന് ബഹുമാനപ്പെട്ട ദാവൂദുൽ ഹക്കീം ഉപ്പാപ്പാൻ്റെ ചന്ദനം പൂശുകയാണ്. അള്ളാഹു അവിടുത്തെ തിരുനോട്ടം നൽകുമാറാ.